ദീർഘകാലം കൊല്ലങ്കോട് എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന സി വാസുദേവ മേനോന്റെ മുപ്പത്തിരണ്ടാം ചരമവാർഷികം അനുസ്മരണം നടത്തി. പാലക്കാട് ജില്ലയിലെ കർഷക കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിനും പോരാട്ടവീര്യം പകർത്തു നൽകുന്നതിനും വാസുദേവ മേനോൻ വഹിച്ച പങ്ക് വിസ്മരിക്കാനാവാത്തതാണെന്ന് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K Babu M L A പറഞ്ഞു.
നീണ്ട ഓ മുദ്രാവാക്യം വിളിച്ചു പോകുന്ന ആളുകളുടെ മുന്നിൽ പറക്കുന്ന ഒരു ചെങ്കൊടിയും അതുപോലെ തന്നെ നീണ്ട നിരയിലുള്ള ആവേശകരമായ അനുഭവം പങ്കുവയ്ക്കാവുന്ന തരത്തിൽ വീടിന് മുന്നിലൂടെ നടന്നു പോകുന്ന ആ ജാതിയിലെ പാവപ്പെട്ടവരുടെ ആ ആ കാര്യങ്ങൾ കണ്ടുകൊണ്ടാണ് ഞങ്ങളൊക്കെ വന്നത്. നിങ്ങൾ ജനിച്ചു കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾക്ക് അത്തരമൊരു മാർഗം കൈപ്പിടിച്ചു കൊണ്ടുവരാൻ ആ, ആ, ഇതുപോലുള്ള മഹത് വ്യക്തികൾ ഉണ്ടായിരുന്നു എന്നതിൽ അഭിമാനിക്കാവുന്നത് തന്നെയാണെന്ന് ഞാൻ എനിക്ക് ഓർമ്മപ്പെടുത്താറുള്ളത്. തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ജനിച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആഗസ്റ്റ് മൂന്നിന് നമ്മളെ വിട്ടുപിരിഞ്ഞ ആ ജീവിതത്തിനിടയിൽ ഒരുപാട് അനുഭവമാണ് അദ്ദേഹത്തിൽ നിന്നും ഈ സമൂഹത്തിലേക്ക് ഉണ്ടായിട്ടുള്ളത്. ചരിത്രപരമായി എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ മലബാറിലെ പ്രത്യേകിച്ച് ആ, കുടുംബപരമായ പശ്ചാത്തലം, ഒരു കാർഷിക ജന്മി കുടുംബത്തിൽ ജനിച്ച് പാലക്കാടിന്റെ ഈ മേഖലകളിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട നേതൃനിരകളിലേക്ക് തന്നെ ഉയർന്നു വന്ന രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളിൽ ഒന്ന് അത് വാസുമേനോനും മറ്റൊന്ന് പി ബാലചന്ദ്രമേനോനുമാണ്.
മഹാകവി പി സ്മാരക കലാസാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന യോഗത്തിൽ പി സ്മാരക കലാ സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റും കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ സത്യപാൽ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യയുടെ ഭാവി എന്ന വിഷയത്തിൽ സാഹിത്യകാരൻ കാളിദാസ് പുതുമന മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
ഒരു ജിയോഗ്രഫിക്കൽ സർവേ ഒന്നുമില്ലല്ലോ. ഇങ്ങനെ ഒരു രാജ്യാതിർത്തി നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളൊരു സംവിധാനമൊന്നുമില്ല. ഒരു രാജാവിന്റെ കീഴിലുള്ള ഈ കാണാകൃഷി എന്നൊക്കെ പറയില്ലേ, കാണാപ്പട്ടം എന്താ പാട്ടെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇങ്ങനെ ഈ കുതിരവട്ടം പോലെ ഒരു കുതിര ഓടിയാൽ എത്തുന്ന ഒരു ദൂരം, അത് കുതിരവട്ടം, അതാണ് അതിന്റെ അതിർത്തി. അതുപോലെ ഒരു അതിർത്തി, അനിശ്ചിതമായ അതിർത്തികളുള്ള ഒരു രാജ്യം.
ജില്ലാ library council vice president K S Lakshmanan, K Kaladharan, N Bhaskaran, Liju Krishnan, professor Khaja Nawaz, C Vinod Kumar, Kavitha Sahalyam, Prabuddhan എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.